യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 14-ാം അധ്യായത്തില് 13 മുതലുള്ള വചനങ്ങളിൽ ഈശോ പറയുന്നുണ്ട്, എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എന്റെ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് ഡെയിലി ലൈഫിൽ എടുക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് യേശുവിന്റെ നാമത്തിൽ ചോദിക്കാൻ നമ്മൾ പഠിക്കണം. അത് വളരെ simple but very powerful prayer. ഇത് പിതാവായ ദൈവം നമുക്കായി തന്നിരിക്കുന്ന ഏക നാമമാണ് പുത്രന്റെ നാമം, യേശു എന്ന നാമം. ആ നാമത്തിലാണ് സ്വർഗം മുഴുവൻ അനുഗ്രഹങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ നാമത്തിലാണ് സ്വർഗം തന്റെ മുഴുവനും പദ്ധതി പൂർത്തിയാക്കിയത്. ആ നാമമാണ് സ്വർഗത്തെ മഹത്വപ്പെടുത്തിയത്. അപ്പോ ആ നാമത്തെ ഏറ്റുപറയുന്നവനെ പിതാവായ ദൈവം, വചനം എങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്, ഈ ഭൂമിയിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവ് അവിടെ ഏറ്റുപറയും. ഈ ഭൂമിയിൽ യേശുവിന്റെ നാമത്തെ നമ്മൾ ഏറ്റുപറയുമ്പോൾ അവിടെ യേശു നമ്മളെ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിതാവിന്റെ സന്നിധിയിൽ. അത് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അവിടെ ഈശോ നമ്മളെ പിതാവിന്റെ സന്നിധിയിൽ മഹത്വപ്പെടുത്തും. അപ്പൊ യേശുവിന്റെ നാമത്തിലുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, ഭയങ്കര പവർഫുൾ ആണെന്ന് മാത്രമല്ല, it's very simple prayer. വളരെ എളുപ്പത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ് അല്ലെ? നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുമ്പോഴും യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കും. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഞാൻ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഞാൻ എല്ലാം ഇങ്ങനെ യേശുവിന്റെ നാമം. കാരണം എന്തുകൊണ്ടാണ് ഇത് ഇത്ര പവർഫുൾ ആകുന്നതെന്ന് അറിയാമോ? യേശു എന്ന നാമം എന്ന് പറയുന്നത് ചുമ്മാ ഒരു നാമം മാത്രമല്ല. The totality of Jesus life is in Jesus name. യേശുവിന്റെ ജീവിതം മുഴുവനും അവന്റെ നാമത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏക നാമം എന്ന് പറയുന്നത്. ആ ഏക നാമം എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തുവിനെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ യേശുവിന്റെ ജനനം, യേശുവിന്റെ സഹനം, യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, അവന്റെ ഉത്ഥാനം, അവന്റെ രണ്ടാം വരവ്, യേശുവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും യേശു എന്ന ഒരൊറ്റ വാക്കിലുണ്ട്. അപ്പൊ ഒരൊറ്റ പ്രാവശ്യം നീ യേശുവെന്ന് പറയുമ്പോൾ യേശുവിന്റെ ജീവിതം മുഴുവനും, രക്ഷാകര സത്യങ്ങളെ മുഴുവനും നീ പ്രഖ്യാപിക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് യേശുവിന്റെ നാമത്തിന് മുമ്പിൽ പിശാച് വിറയ്ക്കുന്നത്. സ്വർഗം തന്ന, അപ്പൻ തന്ന, പിതാവായ ദൈവം തന്ന ഏക നാമമാണ്, രക്ഷയ്ക്ക് വേണ്ടി നൽകിയ ഏക നാമമാണ് യേശു എന്ന നാമം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു എന്ന നാമത്തിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം.
യേശു തന്നെ നമ്മളോട് പറഞ്ഞു തന്നെ യേശുവിന്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും യേശു നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും എന്നോട് എന്ത് ചോദിച്ചാലും ഞാനത് ചെയ്തു തരുന്നു. ചിലരെ കണ്ടിട്ടില്ലേ, യേശുവേ എന്നൊരൊറ്റ വിളി, അത് കരഞ്ഞ് നിലവിളിച്ച് ഒരൊറ്റ ചങ്കുപൊട്ടി യേശുവേ എന്നൊന്ന് വിളിച്ച സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങും. മക്കളെ, അത് വിശ്വസിക്കണം.